Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara.
ചെറുതുരുത്തി ഹയർ സെക്കൻഡറി സ്കൂൾ അടുക്കളത്തോട്ടത്തിൽ പച്ചക്കറി വിളവെടുപ്പ്. ഒരു ഞെട്ടിൽ അഞ്ചോളം കായ്കളുള്ള അപൂർവ ഇനം പപ്പായ മരം കാണാൻ ജനത്തിരക്കേറുന്നു.
ചെറുതുരുത്തി ഹയർ സെക്കൻഡറി സ്കൂൾ അടുക്കളത്തോട്ടത്തിൽ പച്ചക്കറികൾ നൂറുമേനി വിളവോടെ ശ്രദ്ധേയമാകുന്നു. പച്ചക്കറി വിളവെടുപ്പ് ഉത്സവമായ ചടങ്ങിൽ ഒരു ഞെട്ടിൽ തന്നെ നാലും അഞ്ചും കായകളുള്ള പപ്പായ മരമാണിപ്പോൾ കൗതുക കാഴ്ചയാകുന്നത്. അധ്യാപകരും വിദ്യാർത്ഥികളും PTA ഭാരവാഹികളും ചേർന്ന് പരിപാലിക്കുന്ന തോട്ടത്തിൽ വഴുതന, പയർ, വാഴ, വെണ്ട, വിവിധ തരം പപ്പായകൾ എന്നിവയാണ് സമൃദ്ധമായി വളരുന്നത്. സാധാരണയായി ഒരു ഞെട്ടിൽ ഒരു കായ മാത്രമുണ്ടാകുന്ന സ്ഥാനത്ത് കൂട്ടമായി കായകൾ വിരിഞ്ഞു നിൽക്കുന്ന അത്യപൂർവ കാഴ്ച കാണാനും സെൽഫി എടുക്കാനുമായി നിരവധി പേരാണ് സ്കൂളിലെത്തുന്നത്. പച്ചക്കറികളുടെ വിളവെടുപ്പ് ഉദ്ഘാടനം പ്രധാന അധ്യാപിക ആൻസിയമ്മ മാത്യു PTA president KS ഷബീറിന് പപ്പായ പറിച്ചു നൽകിക്കൊണ്ട് നിർവഹിച്ചു. അധ്യാപകരായ TD Dhanil, MP Abdulla Koya Thangal എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു. ഇവിടെ നിന്നും ലഭിക്കുന്ന വിഷരഹിത പച്ചക്കറികൾ സ്കൂളിലെ ഉച്ചഭക്ഷണത്തിനായാണ് ഉപയോഗിക്കുന്നത്.
നമ്മുടെ സ്കൂളിലെ പച്ചക്കറിത്തോട്ടത്തിൽ നമ്മൾ നട്ടുവെച്ച പപ്പായാണിത്. പച്ചക്കറിത്തോട്ടത്തിൽ നിരവധി മറ്റിനങ്ങളുമുണ്ട്. വാഴ, ചേമ്പ്, അതുപോലെ വഴുതനങ്ങ, പപ്പായ, കൈപ്പയ്ക്ക, കോവയ്ക്ക ഇതൊക്കെയുണ്ട്. പക്ഷേ ഈ പപ്പായ നമ്മൾ നട്ടുവെച്ചപ്പോൾ ഇത്രയും പ്രതീക്ഷിച്ചില്ല. ഇപ്പോൾ വളരെ കൗതുകകരമായ രീതിയിൽ ഒരു ഞെട്ടിൽ തന്നെ 4-5 കായ്കൾ വരെ കാണുന്നു. അത് ഞങ്ങൾക്ക് അതിശയമായി. ഇതിൻ്റെ ഏത് ഇനമാണെന്നോ അതിൻ്റെ പേരൊന്നും നമുക്കറിയില്ല. എന്നാലും ഇതൊരു ഞങ്ങൾക്കൊരു ആശ്ചര്യവും കൗതുകവുമായിട്ട് മാറിയിരിക്കുകയാണ് ഇപ്പോൾ.
News desk CCV.